ആധുനിക ലോക ചരിത്രത്തിലെ ഏറ്റവും ചിലവേറിയ വിവാഹം ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ അരങ്ങേറി. ഇന്ത്യൻ ശതകോടീശ്വരനായ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയും രാധിക മർച്ചന്റും തമ്മിലുള്ള വിവാഹമാണ് ഇന്ന് അരങ്ങേറിയത്. ദേശീയ മാധ്യമങ്ങൾ പറയുന്നത് അയ്യായിരം കോടി രൂപയിലേറെ ചിലവ് വന്ന വിവാഹ പരിപാടികളാണ് ഇന്ന് സമാപിക്കുന്നത് എന്നാണ്. ഒരു വർഷത്തിലേറെയായി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന മണിപ്പൂർ സന്ദർശിക്കാൻ സമയമില്ലാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്നത്തെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഈ വിവാഹത്തിന്റെ ആഡംബര വാർത്തകൾ എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ മറ്റൊരു വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യം കണ്ടെത്തുകയാണ്. അത് മുംബൈയിൽ നിന്നുള്ള ഒരു വിവരാവകാശ പ്രവർത്തകനായ അനിൽ ഗാൽഗലി പുറത്തുവിട്ടൊരു വാർത്തയാണ്. അദ്ദേഹം ആരോപിക്കുന്നത് മുകേഷ് അംബാനിക്ക് കീഴിലുള്ള വിവിധ കമ്പനികൾ നാലായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ മുംബൈ മെട്രോപൊളിറ്റൻ റീജിയൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് നികുതി ഇനത്തിൽ അടയ്ക്കാൻ ബാക്കിയുണ്ട് എന്നാണ്. അതായത് അയ്യായിരം കോടി രൂപയിലേറെ ചിലവ് വരുന്ന ഒരു വിവാഹം നടത്തുന്ന അംബാനിക്ക് കീഴിലുള്ള കമ്പനികൾ നാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപ നികുതി ഇനത്തിൽ ഇനിയും സർക്കാരിനടയ്ക്കാൻ ബാക്കിയുണ്ടെന്നാണ് ഈ വിവരാവകാശ പ്രവർത്തകൻ ആരോപിക്കുന്നത്. അദ്ദേഹം ഇത് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തുവിട്ടിരുന്നു. നമുക്ക് ആ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
एम एम आर डी के बी के सी में जमीन है, ये जमीन वो लीज पर देती है, मगर जब नियम का उल्लंघन होता है तो लीज धारक को दंडात्मक रकम अदा करना आवश्यक होता है। दुर्भाग्य से एम एम आर डी के ऐसे बहुत सारे डिफॉल्टर है। आप नाम सुनेंगे तो आपको अचरज इसलिए होगा कि जो सबसे बड़े उद्योगपति हमारे देश के हैं और जो विश्व के ग्यारहवें उद्योगपति है मुकेश अंबानी, उनकी रिलायंस कंपनी ने चार हजार तीन सौ इक्यासी करोड़ रुपए आज तक अदा नहीं किए हैं।
ലോകത്തെ തന്നെ ഏറ്റവും ചിലവേറിയ വിവാഹം എന്ന് കരുതപ്പെട്ടിരുന്ന ചാൾസ് രാജകുമാരനും ഡയാന രാജകുമാരിയും തമ്മിലുള്ള വിവാഹത്തിന്റെ നാലിരട്ടിയിലേറെ ചിലവ് വരുന്ന വിവാഹമാണ് ഇപ്പോൾ നടന്ന ആനന്ദ് അംബാനിയും രാധിക മർച്ചന്റും തമ്മിലുള്ള ഈ ആർഭാട ഗംഭീരമായ വിവാഹം. ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങളായ മിന്റ്, ഔട്ട്ലുക്ക് പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അയ്യായിരം കോടി രൂപയിലേറെ ചിലവ് ഇതിന് മൊത്തത്തിൽ വന്നിട്ടുണ്ട് എന്നാണ്. അതായത് വിവാഹത്തിന് മുന്നോടിയായി നടന്ന പ്രീ വെഡിങ് ചടങ്ങുകളിൽ റിഹാന എന്ന പോപ്പ് ഗായിക പാടാനെത്താൻ മാത്രം എഴുപത്തിനാല് കോടി രൂപയാണ് അംബാനി കുടുംബം ചെലവഴിച്ചത്. അന്ന് നടന്ന സൽക്കാരത്തിന്റെ കാറ്ററിങ്ങിന് മാത്രം ചിലവായത് ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണെന്ന് ഇതേ ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യ എന്ന ലോകരാജ്യം, ജനാധിപത്യത്തിന്റെ മാതാവ്, നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ പട്ടിക എടുക്കുമ്പോഴാണ് ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമായ പാകിസ്ഥാൻ നൂറ്റി രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയെക്കാൾ ഏറെ മുന്നിലാണ്.
അങ്ങനെ പട്ടിണിയുടെ കാര്യത്തിൽ ഒരു ഭീകരമായ അവസ്ഥ നിലനിൽക്കുന്നു എന്ന് ആഗോള സൂചികകൾ സൂചിപ്പിക്കുന്ന ഇന്ത്യയിൽ തന്നെയാണ് ലോകത്തെ തന്നെ ഏറ്റവും ചിലവേറിയ വിവാഹവും ഒരധിക നികുതി പോലും നൽകാതെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. ആ സമയത്താണ് ഇപ്പോൾ വിവരാവകാശ പ്രവർത്തകനായ അനിൽ ഗാൽഗലി ഈ ഞെട്ടിക്കുന്ന വിവരം പങ്കുവയ്ക്കുന്നത്. അതായത് അദ്ദേഹം ആരോപിക്കുന്നത് നാലായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ, ഒന്നും രണ്ടുമല്ല, നാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപ മുംബൈ മെട്രോപൊളിറ്റൻ റീജിയൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് അംബാനിക്ക് കീഴിലുള്ള കമ്പനികൾ നികുതി ഇനത്തിൽ ഇനിയും അടയ്ക്കാൻ ബാക്കിയുണ്ട് എന്നാണ്. നാലായിരത്തിലേറെ കോടി രൂപ നികുതി ഇനത്തിൽ സർക്കാരിന് നൽകാൻ ബാക്കിയുള്ള ഒരു മുതലാളി തന്നെയാണ് ഇന്ത്യയിൽ അയ്യായിരം കോടി രൂപയിലേറെ ചിലവ് വരുന്ന ഒരു വിവാഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്തെയും സിനിമാ രംഗത്തെയും മറ്റ് സെലിബ്രിറ്റികളും ഉൾപ്പെടുന്ന ഒരു വലിയ താരനിര തന്നെ ഈ വിവാഹവും അതുമായി അനുബന്ധിച്ച കലാപരിപാടികളിലും പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അധികം രാഷ്ട്രീയ നേതാക്കളൊന്നും തന്നെ ഈ വിവാഹത്തെയും ഇതിൽ നടക്കുന്ന ആർഭാടത്തെയും വിമർശിച്ച് രംഗത്ത് വന്നിരുന്നില്ല. എന്നാൽ ഒരു രാഷ്ട്രീയ നേതാവ് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനായി. അദ്ദേഹം സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക്കാണ്. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വിവാഹത്തെയും അതിന്റെ ആർഭാടത്തെയും ചോദ്യം ചെയ്തുകൊണ്ട് ഒരു കുറിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: അംബാനി കുടുംബത്തിലെ യുവരാജാവ് ആനന്ദിന്റെ വിവാഹമാമാങ്കം ഒരു മാസത്തിലേറെയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം ആഘോഷങ്ങൾ യൂറോപ്പിലാണത്രേ, പിന്നെ അമേരിക്കയിൽ. അങ്ങനെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും അയ്യായിരം കോടി രൂപയിലേറെയാണ് ചിലവ് കണക്കാക്കപ്പെടുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ അച്ചടിയാകട്ടെ ദൃശ്യമാകട്ടെ എവിടെയെങ്കിലും ഈ ആഡംബര ധൂർത്തിനെ കുറിച്ചൊരു വിമർശനം വായിക്കാനോ കാണാനോ കഴിഞ്ഞോ? പകരം പങ്കെടുത്ത താരങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ, ഭക്ഷണ മെനു എന്ന് വേണ്ട ഉത്സവത്തിന്റെ ഓരോന്നോരോന്നുമെടുത്ത് വർണ്ണിച്ച് അത്ഭുതം കൂറി നിൽക്കുകയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ. സമൂഹ മാധ്യമങ്ങളിൽ പോലും വിവാഹ വിശേഷങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഇതിനിടെ ഞാൻ എക്സിൽ ഒരു ചെറു ട്വീറ്റ് ഇട്ടു. തൊണ്ണൂറ് ശതമാനം കുടുംബങ്ങളും പതിനായിരം രൂപയിൽ താഴെ മാസ വരുമാനമുള്ള ഒരു രാജ്യത്ത് മുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളറിന്റെ അംബാനി വിവാഹാഘോഷം ഒരു അശ്ലീലമാണ്. നിയമപരമായി അവരുടെ പണം അവർക്കെന്തും ചെയ്യാം. പക്ഷേ ഇത്തരത്തിലുള്ള അത്യാഡംബര ധൂർത്ത് അമ്മ ഭൂമിയോടും അതിലെ പാവങ്ങളോടുമുള്ള പാപമാണ്. തെറിവിളികളും മറുപടികളുമായി സംഘിക്കൂട്ടങ്ങൾ ഇറങ്ങി. തുറുപ്പുചീട്ട് സാമ്പത്തിക ന്യായവാദമാണ്. പണക്കാർ ഇങ്ങനെ പണം ചെലവാക്കുമ്പോൾ അത്യാധികമായി അതിൻ്റെ ഗുണഭോക്താക്കൾ പാവങ്ങളായിരിക്കും പോലും. ആഡംബര വസ്തുക്കൾ മറ്റും നിർമ്മിക്കുന്ന കൈവേലക്കാർ, പാചകക്കാർ, സദ്യവട്ടങ്ങൾക്കുള്ളവ കൃഷി ചെയ്യുന്നവർ, ടാക്സിക്കാർ, അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ ആഘോഷത്തിന്റെ ഭാഗമായി വരുമാനം വർദ്ധിക്കുമത്രേ. എൻ്റെ മറുപടി ഇതാണ്: ഈ പണം വ്യവസായ നിക്ഷേപം നടത്തലാണ് രാജ്യത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നേരായ മാർഗം. ഡിമാൻഡ് വർദ്ധിപ്പിക്കാനും വരുമാനം ഉയർത്താനുമുള്ള മാർഗം പണക്കാരുടെ ആഡംബരത്തിനും വരുമാനത്തിനും സ്വത്തിനും മേൽ ഉയർന്ന നികുതി ചുമത്തി അത് പാവങ്ങൾക്ക് തൊഴിലുറപ്പും ഉയർന്ന പെൻഷനുമായി നൽകലാണ്. മറ്റൊരു പ്രശ്നമുണ്ട്. ഈ വിവാഹ മാമാങ്കം ഇത്തരം ആഡംബര വിവാഹങ്ങളുടെ ഒരു വേലിയേറ്റം ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ പോവുകയാണ്. അതിസമ്പന്നർ മാത്രമല്ല, ഇടത്തരക്കാരും സാധാരണക്കാരും പോലും അംബാനി കല്യാണം അനുകരിക്കാൻ തുടങ്ങും. കടത്തിൽ മുങ്ങും. വിവാഹ ധൂർത്തുകൾ പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണം സാമൂഹിക പരിഷ്കർത്താക്കളെല്ലാം നടത്തിയിരുന്നത് ഓർക്കുമല്ലോ. പണത്തിനുമേലൊന്നും പറക്കില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ. ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ, കലാകാരന്മാർ തുടങ്ങി വലിയൊരു നില ദർബാറിൽ പങ്കെടുക്കാൻ തിക്കിത്തിരക്കുകയായിരുന്നു. ഇടതുപക്ഷക്കാർ ആരെയും കണ്ടില്ല. ഏതായാലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പങ്കെടുത്താത്തത് വിളിക്കാത്തത് കൊണ്ടല്ല എന്നുറപ്പാണ്. അതും നന്നായി. ഇതിനിടെ എനിക്കൊരു ക്ഷണം കിട്ടി. അത് സി എൻ എൻ ഇന്റർനാഷണലിൽ നിന്നാണ്. അംബാനി വിവാഹത്തെക്കുറിച്ചുള്ള താങ്കളുടെ ട്വീറ്റിന്റെ തുടർച്ചയായി താങ്കളെ സി എൻ എൻ ഇന്റർനാഷണലിൽ ഒരു അഭിമുഖത്തിന് ക്ഷണിക്കുന്നതിന് സന്തോഷമുണ്ട്. ഇങ്ങനെ അവസാനിക്കുന്നു ഡോക്ടർ തോമസ് ഐസക്കിന്റെ Facebook പോസ്റ്റ്. തോമസ് ഐസക് പറഞ്ഞത് വളരെ കൃത്യമായ കാര്യമാണ്. ഒരു അധിക നികുതിയും നൽകാതെ, ഒരു രൂപ അധിക നികുതിയായി നൽകാതെ ഇത്ര ആഡംബരത്തോടെ ഒരു വിവാഹം ഈ രാജ്യത്ത് നടക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ എഴുതി വച്ചിരിക്കുന്ന സോഷ്യലിസം പോലെയുള്ള വാക്കുകൾ വെറും നോക്കുകുത്തിയാവുകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം വേണം ഈ അനിൽ ഗാൽഗളി എന്ന വിവരാവകാശ പ്രവർത്തകൻ പുറത്തുവിട്ട ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിനെയും നമ്മൾ ചേർത്ത് വായിക്കാം. അദ്ദേഹം ആരോപിക്കുന്നത് പോലെ നാലായിരത്തിലേറെ കോടി രൂപ അംബാനി എന്ന ഒറ്റ മുതലാളിക്ക് കീഴിലുള്ള കമ്പനികൾ ഇന്ത്യൻ സർക്കാരിന് നൽകാൻ ബാക്കിയുണ്ട് നികുതി ഇനത്തിലെങ്കിൽ അതാദ്യം പിരിച്ചെടുത്തിട്ട് വേണമായിരുന്നു ഈ അയ്യായിരം കോടി രൂപയിലേറെ ചെലവ് വരുന്ന വിവാഹം നടത്താൻ. നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ ആഗോള പട്ടിണി സൂചികയിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യത്തിന് ഒരിക്കലും ചേരുന്നതല്ല ഇത്ര അത്യാഡംബരത്തോടെയുള്ള ഒരു വിവാഹമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്ന താരങ്ങളുടെ വസ്ത്രത്തിന്റെ പ്രത്യേകതയും ഭക്ഷണ മെനുവിലെ വിശേഷങ്ങളും പങ്കുവയ്ക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ ഈ വിവരാവകാശ പ്രവർത്തകൻ പുറത്തുവിട്ട ഈ വാർത്ത അധികം ചർച്ച ചെയ്യപ്പെടാതെ തന്നെ മുങ്ങിപ്പോകാനാണ് സാധ്യത എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.